എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഇന്നത്തെ സുപ്രഭാതം കുറച്ച് സമയം പുറത്ത് തന്നെയായിരുന്നു. പുറത്തെ മീൻസ് പറമ്പിലൊക്കെ ചുറ്റിയടിക്കുകയായിരുന്നു. ചുറ്റിയടിക്കുക മീൻസ് കുറേ ദിവസമായല്ലോ മഴ ഒക്കെ ആയിരുന്നല്ലോ. അപ്പം മഴയൊക്കെ മാറി. മാറിയപ്പം നമ്മുടെ കുട്ടികളെയൊക്കെ, മക്കളൊക്കെ വലുതായി അവരുടെയൊക്കെ ജോലി സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് പോയപ്പോൾ നമ്മൾ ഇവരെയൊക്കെയാണ് ഇപ്പം മക്കളായിട്ട് കണക്കാക്കുന്നത്. കുറച്ച് ചെടികൾ, കുറച്ച് കുഞ്ഞു കുഞ്ഞു കൃഷികൾ, കുഞ്ഞു കുഞ്ഞു മീൻസ് എനിക്ക് എൻ്റെ പ്രായപരിധിയിൽ ഒതുങ്ങുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഇതൊക്കെയായിട്ടൊരു മുക്കാൽ മണിക്കൂർ അവിടെ കഴിച്ചു കൂട്ടി. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കുറച്ച് കാന്താരി കിട്ടി, കുറച്ച് മഞ്ഞൾ കിട്ടി, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കുറച്ച് കിട്ടി. ഒക്കെ കുഞ്ഞു കുഞ്ഞ്. പ്രായമായി വരുന്തോറും നമ്മൾ കുഞ്ഞു കുഞ്ഞാകുകയല്ലേ. കുഞ്ഞു കുഞ്ഞെന്ന് പറയുമ്പം ധന്യനായ the great നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണ് ഓർമ്മ വരുന്നത്. ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല, നന്മ. എൻ്റെ രാഷ്ട്രീയം അതല്ല താനും, എങ്കിലും നന്മ, നന്മയുടെ പ്രതീകമാണ്. ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു മാതൃകയാണ് ഉമ്മൻചാണ്ടി സാറ്, അച്യുതാനന്ദ സാറ്. ഇപ്പം അടുത്ത ഇടയിലുള്ള പിന്നെ നമ്മളെ വിട്ടുപോയ അച്യുതാനന്ദ സാറ്, പിന്നെ ഒരുപാട് മഹാന്മാരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, ഭരണാധികാരികൾ നമുക്ക് നമ്മുടെ കൺമുമ്പിൽ നിന്ന് മറഞ്ഞു പോയിട്ടുണ്ട്. അവരെയൊക്കെ നമസ്കരിക്കുന്നു, അവരോടൊക്കെ പ്രണാമം അർപ്പിക്കുന്നു. കുഞ്ഞു കുഞ്ഞെന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പം ഉമ്മൻചാണ്ടി സാറിനെ ഓർത്തുപോയി. കുഞ്ഞു കുഞ്ഞെന്നാണല്ലോ അദ്ദേഹത്തെ വീട്ടിൽ വിളിച്ചിരുന്നത്. എൻ്റെ നാട്ടുകാരനുമാണ്, കോട്ടയം. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു വരുന്നത് ഒരു നല്ല ഡ്രിങ്കാണെന്ന് ഞാൻ രാവിലെ എന്നും ചെയ്യുന്നതാണ്, എന്നും കുടിക്കുന്നതുമാണ്. പക്ഷെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളെ ഇത് കാണിക്കാം. ഇതാ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: നെല്ലിക്ക, പച്ചമഞ്ഞൾ. നമ്മുടെ എൻ്റെ കൃഷിയിൽ ഇന്ന് വാണിജ്യാടിസ്ഥാനത്തിലൊന്നും അല്ല കേട്ടോ, കുറച്ച് രണ്ട് മൂട് പച്ചമഞ്ഞൾ വെച്ചിരുന്നു, അതിൽ നിറയെ കിട്ടി. ഇതാ ഈ മഞ്ഞൾ, ഈ നെല്ലിക്ക, ഒരു മൂന്ന് നെല്ലിക്ക, രണ്ട് കാന്താരി, ഇത്രയും കൂടി ഇട്ട് നമുക്ക് ഒരു ജ്യൂസ് ഉണ്ടാക്കാം. ഡയബറ്റിക്കിനെ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. ഡയബറ്റിക്ക് പോകുമെന്നല്ല, ഡയബറ്റിക്ക് നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താം. നെല്ലിക്കായും ചില ദിവസം ഞാൻ തലേ ദിവസമേ ഉലുവ വെള്ളത്തിലിട്ട് വയ്ക്കും. ഒരു പിടി ഉലുവയും കൂടി ഇതിലിടും. ഇന്നലെ അത് മറന്നുപോയി. അപ്പം ഇനി നമുക്ക് നോക്കൂ, ഇതൊന്ന് തോല് ചേരട്ടെ. ഇങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങൾ കഴിക്കണം. ഇത് ഡയബറ്റിക് ഇല്ലേലും കഴിക്കാം കേട്ടോ. ഡയബറ്റിക്കൊക്കെ വരാതിരിക്കാനും നല്ലതാണ്. നമ്മളിങ്ങനൊന്നും ചെയ്തുമില്ല, ആരും പറഞ്ഞുമില്ല, പറഞ്ഞു തന്നിട്ടുമില്ല. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ ഡയബറ്റിക്കുമായിട്ട് നടക്കുന്നത്. അല്ലെ നേരത്തെ ഇതൊക്കെ ചെയ്തിരുന്നെങ്കിൽ. ഞാനിതൊന്ന് ഈ മഞ്ഞളൊന്ന് കഴുകി കഷ്ണമാക്കട്ടെ. സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, ആദിമ ചൈതന്യ നാഭിയിൽ വിടരും ആയിരം ഇതളുള്ള താമരയിൽ, ആദിമ ചൈതന്യ നാഭിയിൽ വിരിയും ആയിരമിതളുള്ള താമരയിൽ രചനാചതുരം ആ രചനാചതുരം ചതുർമുഖനുണർന്നു. ഇങ്ങനെ ഇതെല്ലാം അരിഞ്ഞിടട്ടെ. ക്യാമറ ഒന്നും വെക്കാനൊന്നും അറിഞ്ഞുകൂടാ മര്യാദയ്ക്ക്. രചനാചതുരം ചതുർമുഖനുണർന്നു തുടങ്ങി മധുരിമ സ്വപ്നം തുടങ്ങി നനനനനനനനനനന സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, ആദിമ ചൈതന്യ നാഭിയിൽ വിരിയും ആയിരമൂഷ ആയിരം ഇതളുള്ള ആയിരമിതളുള്ള താമരയിൽ. അങ്ങനെ ഞാനിത് എല്ലാം ഒന്ന് അടത്തിയിടട്ടെ. അപ്പം നമ്മൾ കാന്താരി രണ്ടെണ്ണം ഇട്ടു, ഒരു കഷ്ണം പച്ചമഞ്ഞൾ തോല് കളഞ്ഞ് അരിഞ്ഞിട്ടു, നിങ്ങളുടെ വീട്ടിൽ ഡയബറ്റിക്കുള്ള പ്രായമായവർക്കൊക്കെ നിങ്ങളിത് ചെയ്തു കൊടുക്കണം കേട്ടോ. ഇവിടെ ഞാൻ തന്നെയാണ് ഇത് ചെയ്ത് കുടിക്കുന്നത്. കാരണം ഇവിടുത്തെ പ്രായമായവരും ചെറുപ്പക്കാരും എല്ലാം ചേർന്ന് ഒരുത്തി ഞാനാണ്. പിള്ളേരെല്ലാം ഓരോരോ സ്ഥലങ്ങളിലല്ലേ. അപ്പോൾ ഞാനാണ് ഇവിടുത്തെ ഓളിന്നോൾ. മാഷ് അവിടെ കുളിക്കാൻ വെള്ളമൊക്കെ മാഷക്ക് മുകളിലും താഴെ ഹീറ്ററുണ്ട്. എന്നാലും മാഷക്ക് എന്നും ചൂടാക്കി തന്നെ കുളിക്കണം. വെള്ളം ചൂടാക്കണം. ഉള്ളിലും ഒരു അടുക്കളയുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്നാലും വെളിയിലിട്ട് ചൂടാക്കണം. അപ്പോൾ ഇതാ ഇത് നമുക്കൊന്നേ അരച്ചെടുക്കാം. ഇത് നല്ലൊരു ജ്യൂസ് കുടിക്കണം. ഇതാ മിക്സി അവിടെ ഇരിപ്പുണ്ട്, ഞാൻ അരച്ചുകൊണ്ട് വരാം കേട്ടോ. എനിക്ക് നടക്കാൻ അത്ര ഒരു ഇത് പോരാ, നടക്കാൻ പാടാ, ഒരു ബാലൻസ് ഇല്ല. അതല്ല, ഒരല്പം തിളപ്പിച്ചാർച്ച വെള്ളം കൂടി ഒഴിക്കട്ടെ. നടക്കാനൊരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. എന്നാലും ഇതും കൊണ്ട് പറമ്പിലെല്ലാം പോകും. ഇനി ഇത് തെറിക്കുമോന്നറിയില്ല. കുറച്ച് വെള്ളം കൂടി തെറിച്ചാൽ തെറിക്കട്ടെ. ഇവിടെ വൃത്തികേടാകും തെറിച്ചാൽ, അതാ വിഷമം. മതി. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് ഇതിലോട്ട് വെച്ചൊന്ന് അരിച്ചെടുക്കാം.
ഇതിലിപ്പോൾ എന്തൊക്കെയുണ്ട്? കാന്താരിയുണ്ട്, പച്ചമഞ്ഞളുണ്ട്, നെല്ലിക്കയുണ്ട്. പച്ചമഞ്ഞൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല മഞ്ഞൾപ്പൊടി മേടിക്കണം കേട്ടോ. ആ മഞ്ഞൾപ്പൊടി ചേർത്താലും മതി. ഇപ്പം എപ്പോഴും മഞ്ഞ പച്ചമഞ്ഞൾ കാണണമെന്നില്ലല്ലോ. ഞാനിവിടെ വലിയൊരു കർഷകയല്ലേ, അതുകൊണ്ട് എനിക്ക് പച്ചമഞ്ഞളുണ്ട്. വയ്യ എനിക്ക്. നിങ്ങൾക്കിതൊക്കെ കേൾക്കുമ്പോൾ ഒരു ചിരിയല്ലേ പിള്ളേരെ? നടക്കാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ ടീച്ചർക്ക്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതെന്നാ ദുബായ് യാത്ര കഴിഞ്ഞ് വന്ന് ടൈഫോയിഡൊക്കെ ന്യൂമോണിയൊക്കെ പിടിച്ചല്ലേ വന്നത്. എന്നിട്ട് I C യുയിലൊക്കെ കിടന്നില്ലേ? അതിന് ശേഷമാണല്ലോ ഈ പ്രശ്നം ഉണ്ടായത്. ഇതിലോട്ട് അരിച്ചാൽ ഇത് പോകുമോന്ന് അറിയാൻ വയ്യ. വലിയ പാത്രം വേണം, എന്നാലേ പറ്റൂ. ഞാൻ നോക്കട്ടെ. ഇതിലോട്ട് തന്നെ ഒഴിച്ചിട്ട് ഇതിലോട്ട് അരിക്കാം, ഇതിലോട്ട് അരിക്കാം. ഇത് പറ്റും. അൻപത്തൊന്നക്ഷര ഔ ഔ ഔ ഇതിൻ്റെ കാര ഏതിൻ്റെ? കാന്താരിയുടെ. ഗാന്ധാരി അല്ല കേട്ടോ, കാന്താരി. അമ്മേ ഈശ്വര. അൻപത്തൊന്നക്ഷരാളി കണ്ടാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് പോകുന്നേ. എന്നെ കണ്ടാ നിങ്ങൾ അതുമെല്ലാം പറയുമോ? കരിതനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തമ്പോടു പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ. അമ്പത്തൊന്നക്ഷരാളി കരിതതനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തമ്പോടു പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ. ചെമ്പൊൽത്താർവാണഡംബ പ്രശമന സുഹൃതോപാത്ത സൗഭാഗ്യലക്ഷ്മി സമ്പത്തേ കുമ്പിടുന്നേൻ കഴലിണ വലയാധീശ്വരി വിശ്വനാഥേ.
പാലംഭോരാശി മധ്യേ ശശധരധവളേ ശേഷഭോഗേശയാനം നീളങ്കോലും കളായദ്യുതിയൊടു പടതല്ലുന്ന കാന്തിപ്രവാഹം നാളം നേറിത്തുളുമ്പും നിരുപമ കരുണാഭാരതിമ്യൽ കടാക്ഷം നാളീകത്താരിൽ മാതിൻ കളി ഭാഗധേയം ഭജേ. കൈ കഴുകിയിട്ട് വരട്ടെ. നിങ്ങൾ വിചാരിക്കും ഈ ഏന്തി ഏന്തി നടക്കുന്ന സരസ്വതി ടീച്ചറാണോ ഈ പറമ്പിലും തൊടിയിലുമൊക്കെ ഇതൊക്കെ ചെയ്യുന്നതെന്ന്. ചെയ്യാൻ കുട്ടികളെ, നമ്മൾ ഇത്തിരി ബാലൻസിൽ പോയാൽ മതി. വടിയുണ്ട്, ഞാൻ വടി പിടിക്കും. വടി പിടിക്കാനുള്ള വയസ്സൊന്നും എനിക്കായിട്ടില്ല കേട്ടോ. പക്ഷേ ബാലൻസ് പോയതുകൊണ്ട് ഞാൻ വടി പിടിക്കും, വീഴാതിരിക്കാൻ. വടി എപ്പോഴും എടുത്തില്ല, അത് കൊണ്ട് കൈ വെച്ചുകൊണ്ട് പോകും. ഇത്തിരി ബാലൻസ് പോകും തോന്നുമ്പോൾ അതിനെങ്ങോട്ട് എടുക്കും. അങ്ങനെ നമ്മൾ ഒന്നും ഓർമ്മയില്ല പിള്ളേരെ, ഇതായിരിക്കുന്ന സാധനം ഇങ്ങോട്ട് വെച്ചു. അയ്യോ, അത് മറന്നു. ഇച്ചിരി ഉപ്പൂടെ ഇടണം അതിനകത്ത്. ഇത്തിരി ഉപ്പെടുക്കട്ടെ. അതിനിടയിൽ അരിപ്പ എവിടെ വെച്ചെന്ന് ഓർമ്മയില്ല കേട്ടോ, നോക്കട്ടെ. അരിച്ചു ഞാനല്ലേ, അരിപ്പ എങ്ങോട്ടോ വെച്ചു, നോക്കട്ടെ, ഓർക്കട്ടെ. കറുത്ത ചക്രവാള മതിലുകൾ കാരാഗൃഹമാണു ഭൂമി, ഒരു കാരാഗൃഹമാണു ഭൂമി. കറുത്ത ചക്രവാള മതിലുകൾ ചൂഴും. ഇത്തിരി ഉപ്പിടാം, ശകലം. പ്രഷറൊക്കെ ഉള്ളവർ കുറച്ച് ഉപ്പ് മതി. പ്രഷറില്ലാത്തവരാണെങ്കിൽ നമുക്ക് രുചികരമായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിടാം. നോക്കൂ, അതിനിടയിൽ കൂടെ ആ അരിപ്പ എവിടെ വെച്ചെന്ന് മറന്നുപോയി. ഇത്തിരി ഉപ്പ് മതി.
ഇതൊന്നും കാണിച്ചാൽ ആർക്കും കാണണ്ട. അവർക്കൊക്കെ ഒട്ടുമുക്കാലും പേർക്ക് കോമാളിത്തരങ്ങളാണ് കാണുന്നത്. കുറച്ച് പേർക്ക് ഇത് കാണാനുണ്ട്. ഇനി നമുക്ക് ഓ സ്പൂണ് ഇതിനകത്തുണ്ട്. ഇനി അരിപ്പ അതുപോലെ കിട്ടും. ഇതേ എൻ്റെ നേരത്തെ ഇത് പോയിട്ട് ഇപ്പം ഫ്ലിപ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇപ്പം മേടിച്ചതാണ്. നമ്മുടെ കപ്പുകളൊക്കെ ഇട്ട് വയ്ക്കാൻ. നേരത്തെ പോയി പോയി എന്ന് പറഞ്ഞാൽ കേട് വന്നില്ല, ഒരുമാതിരി ഡിമ്മായി. അപ്പം ഞാൻ ഇപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. അതിൻ്റെ ഇത് ഡയബറ്റിക്കിനെ കൺട്രോൾ ചെയ്യാൻ വളരെ നല്ല, ഡയബറ്റിക്ക് പോകുമെന്നൊന്നും അല്ല ഞാൻ പറയുന്നത് കേട്ടോ.
രണ്ട് കൂപ്പൺ കൊടുക്കാനുണ്ടോ?
ആ ഉണ്ട്, അതിലുണ്ടല്ലേ. ആഷ പാലിൻ്റെ കൂപ്പൺ ചോദിക്കുമായിരുന്നു. ഇന്നലത്തെ കൂപ്പൺ, മിനിഞ്ഞാത്തെ പാല് കവറിൽ ബോക്സിൽ നിന്ന് എടുക്കാനേ മറന്നു. അപ്പോൾ ഇന്നലെ രാവിലെ ചായക്ക് പാലില്ല, അതങ്ങ് അതിനകത്ത് കിടന്ന് തന്നെ തൈരായി. പിന്നെ അപ്പോൾ ഇന്നലെ ഒരു കൂപ്പണേ വെച്ചിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് പാലിടടാ നാളെ രാവിലത്തേക്കും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി ഇട്ടു. ഒരു കൂപ്പൺ കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് അവൻ സ്പീഡിലങ്ങ് പോയി. എല്ലാവർക്കും തിരക്കുകളല്ലേ, തിരക്കോട് തിരക്കാം മനുഷ്യന്, എന്ത് തിരക്കോ, ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, അത് പോരെ സമയം ഒരു ദിവസം. എന്നാലും അങ്ങ് വെറുതെ തിരക്കിടുക ആളുകൾ. പക്ഷെ അവർ പാവങ്ങൾ, അവരെ അധ്വാനിക്കുന്നതല്ലേ, അവരുടെ ഓരോ മിനിറ്റും നമ്മളെയൊക്കെ പോലല്ല, അവർ അത് പ്രഷ്യസാണ്, അമൂല്യമാണ്. ഓരോ മിനിറ്റിലും അധ്വാനിച്ചല്ലേ അവർക്ക് ജീവിക്കാൻ പറ്റും. മാഷോന്ന് ചോദിക്കായിരുന്നു രണ്ട് കൂപ്പൺ ഇടണം, ഇന്നലത്തെ ഒരു കൂപ്പൺ ബാലൻസ് ഉണ്ടല്ലോ അതും കൂടെ. ഹായ് സന്ദീപ്, എത്തിയോ? എപ്പോൾ എത്തി? ഇന്നലെ സന്ദീപും ശെൽവിയൊക്കെ അവർ വേളാങ്കണ്ണിക്ക് പോയിരിക്കുകയായിരുന്നു. മിനിഞ്ഞാന്ന് പോയതാ. അപ്പം ഇന്ന് ഇന്നലെ രാത്രി എപ്പോഴാണ് എത്തിയത്?
ഞങ്ങൾ വെളുപ്പിന്.
നീ എന്നെ രാവിലെ കത്തിയൊക്കെ ആയിട്ട് എന്നെ കൊല്ലാനാണോ?
ഇതെന്ത് ഇത് ചെയറൊക്കെ പൊട്ടിയിരിക്കുന്നത്?
ആ അതിനി ആക്രി വരുമ്പം കൊടുക്കണം. നീയും വേണേ എന്നും ഇങ്ങനെ, നിനക്ക് ഷുഗറല്ലേ, അതെ ഇങ്ങനെ നെല്ലിക്കയും മഞ്ഞളും കാന്താരിയൊക്കെ കൂട്ടി ഇത്തിരി വെള്ളം പിന്നെ ഉണ്ടാക്കി കുടിക്കൂട്ടി. ഷെൽവിയുടെ ഭർത്താവാണ് ഷെൽവി, പോലീസ് ഓഫീസറാണ് കേട്ടോ ഷെൽവി. എന്തുവാ സന്ദീപ്. അവൻ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുക. ഇല മുറിക്കാൻ വന്ന ബാക്കിലേക്ക് നമ്മുടെ വീട്ടിൽ നിന്ന്. അതാ ചോദിച്ചാൽ കത്തി കൊണ്ടൊക്കെ എന്നാ നീ വന്നിരിക്കുന്നത്. നമ്മൾ വാഴയെല്ലാം കുറേ വെട്ടി കുട്ടിയേ, എന്നാലും കൊണ്ട് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ നീ എടുത്തു ഇല. എൻ്റെ മക്കളെ അതിൻ്റെ രുചി അപാര രുചി. അപാരേ കാവ്യ സംസാരേ കവിരേവ പ്രജാപതി എന്നല്ലേ. കാവ്യലോകത്തെ ചക്രവർത്തിയാണ് കവി എന്ന് പറഞ്ഞ പോലെ ഇത് ജ്യൂസുകളിൽ ചക്രവർത്തിയാണ്. ആ അതിൻ്റെ ആ എരിവും കാന്താരിയുടെ എരിവും നെല്ലിക്കയുടെ പുളിയും മഞ്ഞളിൻ്റെ സുഗന്ധവും രുചിയും. ആയ് വാ വാ അരേ വാ അരേ വാ അരേ വാ, കുടിക്കൂ കുടിക്കൂ. ഇതാ സൂപ്പർ. അപ്പോൾ ഒരു മൂന്ന് നെല്ലിക്ക, ഒരു കഷ്ണം പച്ചമഞ്ഞൾ, പച്ചമഞ്ഞൾ അല്ലെങ്കിൽ നല്ല ബ്രാൻഡഡ് മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂണ്, രണ്ട് കാന്താരി, കാന്താരി ഇല്ലെങ്കിൽ ഇല്ലായ്മക്കാരൊക്കെ അതൊക്കെ വേണം, നമ്മുടെ മുറ്റത്ത് കാന്താരിയൊക്കെ വേണം. ഇല്ലെങ്കിൽ കാന്താരി ഒഴിവാക്കും, ഒരു പച്ചമുളക് ഇട്ടാൽ മതി. ഇത് അതും വേണ്ട. മൂന്ന് നെല്ലിക്ക, ഒരു കഷ്ണം മഞ്ഞൾ, കാന്താരി, ഇതെല്ലാം കൂടെ നല്ലോണം ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ട്, മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് അരച്ചെടുക്കുക. അരച്ചിട്ട് അതിനെ അടിച്ച് അരിച്ച് ഇത്തിരി ഉപ്പ് ഇടൂ. So tasty and healthy. നല്ല ഇമ്മ്യൂണിറ്റി പവറും ശരീരത്തിന് കിട്ടും. ഇതുകൊണ്ട് ഡയബറ്റിക് പോകുമെന്നും പറഞ്ഞ് ആരും മരുന്ന് കഴിക്കാതിരിക്കരുത്. മരുന്നിനോടൊപ്പം ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയുള്ളതാണ് ഇത്. ഞാൻ എന്നും ഇത് കഴിക്കും, എല്ലാ ദിവസവും. ഇതുകൂടാതെ ഇനിയും കുറച്ച് കഴിയുമ്പോൾ ഒരു അര ഗ്ലാസ് തിളപ്പിച്ച് ചെറിയ ചൂടുള്ള വെള്ളത്തിൽ ഒരു മുറിയുടെ പകുതി നാരങ്ങയും പിഴിഞ്ഞ് ഞാൻ കുടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ എഴുപത്തേഴ് വയസ്സിൽ ഇനി ഇത്ര അസുഖങ്ങളൊക്കെ ഉണ്ടായിട്ടും പിടിച്ചു നിൽക്കുന്നത്. അസുഖം എന്ന് പറഞ്ഞാൽ വലിയ അസുഖമൊന്നുമല്ല കേട്ടോ. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ഇതൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ്. നല്ല യെസ്, ഓക്കെ ഓക്കെ സന്ദീപ്. ആ ഏ എപ്പോഴാടാ വന്നത്?
നടക്കട്ടെ. വെളുപ്പിന് മൂന്നര.
അതെയോ? How is your journey? ആ അതെ, ഓക്കെ ഓക്കെ. ശില്പയ്ക്ക് വയ്യാഴിയൊന്നും വന്നില്ലല്ലോ? അതെ, ഓ എനിക്കതായിരുന്നു. Okay okay. അവൻ്റെ വൈഫേ പോലീസ് ഓഫീസറേ, അവൾക്കിത് വയ്യാതാ വേളാങ്കണ്ണിക്ക് പോയ, നേരത്തെ ബുക്ക് ചെയ്തു, പിന്നെ അങ്ങ് പോയി. എനിക്ക് ടെൻഷനുണ്ടായിരുന്നു ഈ പെണ്ണിന് വഴി വെച്ച് അവിടെ വെച്ച് വല്ലതും വയ്യാഴി വരുമോയെന്ന്. അവിടെ വെച്ച് അവൾക്ക് വയ്യാഴി വരില്ലെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കാരണം മൂന്നാല് ദിവസമായിട്ട് അത് ആശുപത്രിയിലായിരുന്നു, പ്രഷർ ലോ ആയിട്ട്. ടെൻഷൻ പിടിച്ച ജോലികളല്ലേ ഇപ്പോഴത്തെ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ഒരുപാട് ഉത്തരവാദിത്വമല്ലേ.
റെയിൽവേ പോലീസ് ഓഫീസർ അവൾ. ഇവൻ ഡ്രൈവിംഗ് സ്കൂള് നടത്തുക. ഇവനെ മാഷ് പഠിപ്പിച്ച കുട്ടിയാണ് സന്ദീപിനെ. അതിന് പിള്ളേർ പോയി സമാധാനമായിട്ട് തിരിച്ചു വന്നു. അയൽവക്കം നല്ലതാണെങ്കിൽ തന്നെ കുറേ സമാധാനം അല്ലേ? അപ്പോൾ എല്ലാവരും ഈ ഡ്രിങ്ക് ഇതാ തുള്ളി വയ്ക്കാൻ ടീച്ചർ കുടിച്ചു. നിങ്ങളെല്ലാവരും ഈ ഡ്രിങ്ക് കുടിക്കണമെന്നുള്ള റിക്വസ്റ്റോടുകൂടി അഭ്യർത്ഥനയോടുകൂടി ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much.